കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ ജന്മനക്ഷത്രം കൊണ്ട് ഉണ്ടാകുന്ന രോഗവും രോഗനിർണയവും അതിന് പരിഹാരങ്ങളുമാണ്. ഓരോ വ്യക്തിയും ജനിക്കുന്നത് നക്ഷത്രത്തെ കൊണ്ട്, ജനിക്കുന്ന നക്ഷത്രത്തെ കൊണ്ട് ആ വ്യക്തിക്ക് ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്കറിയാം. ശരിക്ക് ഒരു വ്യക്തി ജനിക്കുന്ന രാശിയും നക്ഷത്രവും വെച്ച് നമുക്ക് ആ വ്യക്തിക്ക് എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാകാം, ആ വ്യക്തിക്ക് എന്തൊക്കെ രോഗങ്ങളാണ് ബാധിക്കുക, ഏതൊക്കെ പ്രായത്തിലാണ് അത് ബാധിക്കുക, എന്തൊക്കെ പരിഹാരങ്ങൾ അതിന് ചെയ്യാം. അതിനാണല്ലോ നമ്മൾ ജാതകമൊക്കെ എഴുതുന്നത്. ഈ ജാതകം എഴുതി കഴിയുമ്പോൾ ആ ജാതകത്തിൽ ഓരോ പ്രായത്തിലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്, അതിന് പരിഹാരങ്ങളും പറയുന്നുണ്ട്. ഏതമ്പലത്തിൽ ഏത് പരിഹാരം ചെയ്താൽ ആ രോഗം തുടർച്ചയായിട്ട് മുൻകൂട്ടി നമുക്ക് രോഗം വരാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അതിനെ നമ്മൾ രോഗനിർണയത്തിന് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് അത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രത്തില് ആദ്യത്തെ 27 നക്ഷത്രത്തിൽ പ്രധാന നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്രക്കാര് പൊതുവെ പുറമേ നല്ല ആരോഗ്യവാന്മാരായിരിക്കുമെങ്കിലും അവർക്ക് അർശസ്, അതായത് അൾസർ പോലെയുള്ളത്, വാതരോഗം, മൂത്രാശയ രോഗങ്ങൾ, എപ്പോഴും ഈ സ്ത്രീകളൊക്കെ ആണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ്, പുരുഷന്മാരാണെങ്കിൽ അവർക്ക് യൂറിനുമായിട്ട് ബന്ധപ്പെട്ട പല അസുഖങ്ങൾ, ഹൃദ്രോഗം, ഹാർട്ടിന് അസുഖങ്ങൾ, ഇങ്ങനെ ഈ വിട്ടുമാറാതെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. അവരുടെ നക്ഷത്ര ദശാനാഥൻ, ഈ അശ്വതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവാണ്. അവരുടെ ജനനം കേതുവിലാണ്. ഈ അനിദ്രാവാദം, അതായത് കാല് കിടക്കുന്ന ഉറങ്ങുന്ന സമയത്ത് കാലുകൾ കൈകൾ കോച്ചു വിലക്ക് കോച്ചി പിടിക്കുന്ന വാദം, അതിനിദ്രാവാദം എന്ന് പറയും. മതിഭ്രമം, ചില മാനസികമായിട്ട് ഉള്ള ഒരു അസ്വസ്ഥത, പിന്നെ ഒപ്പം തന്നെ വായുപീഡ, ജ്വരം, വായുവിൻ്റെ അസുഖങ്ങൾ, ജ്വരം, ഇങ്ങനെയുള്ള പലവിധ രോഗങ്ങളും അവർക്ക് വിടാം. ഇതിന് പരിഹാരമായിട്ട് ഇവർ ചെയ്യേണ്ടത് ദാനപുണ്യ കർമ്മങ്ങൾ ചെയ്യുക, ദീനദുഃഖിതരെ പുണ്യ പാവങ്ങൾക്ക് സഹായം കൊടുക്കുക. ഒപ്പം തന്നെ ഔഷധങ്ങളേക്കാൾ കൂടുതലായിട്ട് ഇവർക്കുണ്ടാകേണ്ടത് ആത്മനിയന്ത്രണങ്ങളാണ്. ഔഷധങ്ങൾ കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധയും ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങളിൽ ഇവർക്ക് ആത്മനിയന്ത്രണവും ഉണ്ടാകണം. ദിനചര്യ വളരെ മോശമായിട്ട് കൊണ്ടു നടക്കാതെ ആത്മനിയന്ത്രണം കൊണ്ടും ദിനചര്യ കൊണ്ടും രോഗശമനം വരുത്താമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരിലധികവും. അതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ട് ഇത് പ്രവൃത്തിയിൽ വരാത്തത് കൊണ്ട് കൂടുതൽ സമയവും ഇവര് ഇതിനുള്ള പരിഹാരമായിട്ട് ദാനപുണ്യങ്ങൾ ചെയ്യുക, ദീനദുഃഖിതരെ സഹായിക്കുക, പരിഹാരമായിട്ട് മൃത്യുഞ്ജയ ഹോമമോ അല്ലെങ്കിൽ ധന്വന്തരി ഹോമമോ ചെയ്ത് ധന്വന്തരി കഷായം സേവിക്കുക. ഇങ്ങനെയുള്ളതൊക്കെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ട് അമ്പലത്തില് ക്ഷേത്രത്തില് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവരുടെ രോഗാതി ദുരിതങ്ങൾ ഒരു പരിധിവരെ മാറുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ലഹരി പദാർത്ഥങ്ങളിൽ വളരെ അഭികാമ്യമുള്ളവരായിരിക്കും ഈ ആളുകൾ.
പല തരത്തിലും അശ്വതി നാളുകാർക്ക് കുടുംബക്കാരൊക്കെ വെറുപ്പിനും വിദ്വേഷത്തിനൊക്കെ പാത്രീഭവിക്കാം. ഒരു സാധാരണ സംഭവമാണ്. സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ ഇവരോട് വെറുപ്പും വിദ്വേഷമൊക്കെ കാണിക്കുക. പിതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ പൊതുവെ കുറവുള്ളൊരു നക്ഷത്രമാണ്. അങ്ങനെ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാൽ 27 നക്ഷത്രത്തിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതിയെങ്കിലും പൊതുവെ ഇവർക്ക് രോഗാതി ദുരിതങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് കൂടുതലുമായിട്ട് മൃത്യുഞ്ജയ ഹോമമോ ധന്വന്തരി പൂജയോ ചെയ്ത് അതിൻ്റെ യഥാവിധി യന്ത്രമൊക്കെ ധരിച്ച് ഔഷധ സേവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ അസുഖങ്ങൾ ഭേദമാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വരാവുന്ന അസുഖങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഏത് പ്രായത്തിലായിരിക്കും അസുഖങ്ങൾ വരുന്നത്, ഏത് പ്രായത്തിൽ അത് ഏത് രോഗമൊക്കെ ആയിരിക്കും വരുന്നത് എന്നുള്ളത് നിങ്ങളുടെ ജാതക പരിശോധനയിലൂടെ നമുക്ക് ഇപ്പോൾ 30 വയസ്സുള്ള ഒരാളാണെങ്കിൽ അടുത്ത 30-35 വയസ്സ് വരെ ഈ കേതു ദശാനാഥൻ കേതു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ശുക്രനാണ്, ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണ്, ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണ്. ഇങ്ങനെ പോകുന്ന ദശാകാലം ഏത് പ്രായം വരെയാണ്, ഈ ദശാകാലത്തിൽ ഏതൊക്കെ രോഗങ്ങളാണ് വരിക എന്ന് വിചാരിച്ചിട്ട് അതിന് മുൻകൂട്ടി നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും തയ്യാറെടുപ്പുകളും, ഏതെങ്കിലും ചെറിയ രോഗം വരുന്നു എന്ന് തോന്നുമ്പോൾ അത് എന്നിൽ വലിയ ദോഷമുളവാക്കുമെന്ന് കണ്ടുകൊണ്ട് നമ്മൾ അതിന് മുൻകൂട്ടി ഒരു പ്രിക്കോഷൻ എടുക്കുകയും മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതിയിലോ വ്യായാമത്തിലോ ജീവിത ദിനചര്യയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് ഒരു പരിഹാരം ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ സാധിച്ചില്ല എങ്കിൽ തന്നെയും ഏതെങ്കിലും സാഹചര്യത്തിൽ അതിന് നമുക്ക് സാധിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ആ സമയത്ത് നമ്മുടെ ജാതകമോ അല്ലെങ്കിൽ മറ്റ് നാൾ വെച്ചിട്ടോ നമ്മൾ നോക്കി ഇപ്പോൾ ഏത് ദശയാണ് നമുക്ക് നടക്കുന്നത്, ഈ ദശയിൽ എന്തൊക്കെ രോഗങ്ങളായിരിക്കും നമ്മൾക്ക് വരുന്നത്, ഈ രോഗങ്ങളുടെ അവസ്ഥ എന്താണെന്ന് കണ്ടുകൊണ്ട് അതിന് കുടുംബപരമായിട്ടാണെങ്കിലും പല ദോഷങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുകയും അതിന് യഥാവിധി വഴിപാടുകൾ എന്തൊക്കെയാണോ വേണ്ടത് എന്നുള്ളതോടെ നോക്കി നമ്മൾ അതിന് പരിഹാരം കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും നമുക്കിതിനൊരു ശാശ്വതമായ ഒരു മോചനം കിട്ടും ഈ രോഗാതി ദുരിതങ്ങളിൽ നിന്ന്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അസുഖം വന്ന് മൂർച്ഛിച്ച് അവസാന നിമിഷത്തിൽ നമ്മൾ മരുന്നും മന്ത്രമൊക്കെ ആയിട്ട് ഓടി നടക്കുന്നതിനേക്കാളും നല്ലത് തുടക്കത്തിലേ നമുക്കത് തീർച്ചയായിട്ടും അറിയാൻ പറ്റും ഏത് രോഗം വരുന്നു, എന്തുകൊണ്ടായിരിക്കും അത് വരുന്നത്, ശാരീരിക പ്രകൃതി അനുസരിച്ച് നക്ഷത്രത്തിന്റെ ഇതനുസരിച്ചിട്ടും ഓരോ ദശാനാഥനും നമുക്ക് കൊണ്ടുവരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പൊ രാഹുർദശയാണെങ്കിൽ നമുക്കറിയാം, ഒരു വ്യക്തിക്ക് രാഹുർദശയാണെങ്കിൽ രാഹു സാമാന്യം നല്ല രീതിയിലാണെങ്കിൽ അയാൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. എങ്കിൽ തന്നെയും രാഹുവിന് ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ ദശാമധ്യം രാഹുർദശ ഏതാണ്ട് 19-18 വർഷത്തോളം വരും. അപ്പൊ ഈ രാഹുർദശാകാലത്ത് ആ മധ്യത്തില് ത്വക്ക്, കണ്ണ്, മൂക്ക് ഇതിനൊക്കെ രോഗങ്ങളുണ്ടാവും. ത്വക്ക് രോഗം രാഹുർദശാകാലത്ത് ത്വക്ക് രോഗം വരാത്തവരാരും ഉണ്ടാവില്ല. അതിനെ നമ്മൾ സ്കിന്നായിട്ട് പറയും, സ്കിന്ന് രോഗമാണെന്ന് പറയും, പല കാരണങ്ങളും പറയും. അതുപോലെ തന്നെ കണ്ണിന് അസുഖങ്ങൾ വരാം, കാഴ്ചക്കുറവ് വരാം, തിമിരത്തിന് ഓപ്പറേഷൻ വരാം, പലതും. വ്യാഴമാണ് നമുക്ക് ബാധ്യതയിൽ നിൽക്കുന്നതെങ്കിൽ വ്യാഴത്തിന്റെ അവസ്ഥയിൽ രോഗമാണെങ്കിൽ പല ദോഷങ്ങളും വ്യാഴം ദോഷത്തിലാണെങ്കിൽ വരാം, നീചത്തിലാണെങ്കിൽ വരാം. ശനിയാണ് നമുക്ക് ദശാകാലമെങ്കിൽ ശനിദശയിൽ നമുക്ക് വരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അതിനിപ്പോൾ ചിലപ്പോൾ ചില ദിവസം എള്ളെണ്ണ തേച്ച് കുളിച്ചാൽ പോലും ശനിയാഴ്ച ദിവസം നല്ലപോലെ ആട്ടിയെടുത്ത എള്ളെണ്ണ ഉപയോഗിച്ച് തലയിൽ തേച്ച് കുളിച്ച് എള്ളെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിച്ചാൽ പോലും ചിലപ്പോൾ രോഗത്തിന് ശമനം കിട്ടും. അതിന് നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ തന്നെ നമ്മുടെ ജാതകം പരിശോധിച്ച് നമ്മുടെ ദശാസന്ധി എന്താണ്, ദശാനാഥന്റെ അപഹാരകാലം ഏതാണ്, ഇത് നമുക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അതിന് തക്കതായ പരിഹാരങ്ങളും യഥാവിധി യന്ത്രങ്ങളും ധരിച്ച് മന്ത്രങ്ങളൊക്കെ ആയിട്ട് നടന്ന 90% നമുക്ക് രോഗാതി ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയും, ചിലപ്പോൾ ഒരു വ്യായാമം ചെയ്താൽ മാറുന്ന അസുഖങ്ങളായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെയോ ഏതിൻ്റെയോ ചെടിയുടെയോ നല്ല ഏതെങ്കിലും ഔഷധ ചെടിയുടെ കൊമ്പൊടിച്ച് കയ്യിൽ ഭുജത്തിൽ കെട്ടിവെച്ചാൽ തീരുന്ന രോഗമായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗദുരിതത്തിന് ഒരു പരിധിവരെ നിങ്ങൾക്ക് ശമനം കാണാൻ സാധിക്കും.